പൊന്നടി മോനെ.
ഹലോ, അപ്പോൾ ഒരുപാട് സന്തോഷത്തിൽ ഞങ്ങളിന്നൊരു സ്ഥലം വരെ പോവുകയാണേ. അപ്പോൾ എവിടെയാണെന്നല്ലേ, അപ്പോൾ കണ്ണൂരാണ് പോകുന്നത്. കണ്ണൂർ അമ്മയും കുഞ്ഞും ഹോസ്പിറ്റലിലേക്കാണ്. കാരണം മരുമോന് ഒരു കുഞ്ഞുണ്ടായി എന്ന് പറഞ്ഞ സന്തോഷത്തിലാട്ടോ ഞങ്ങൾ. അങ്ങനെ ഞങ്ങൾ സ്കൂട്ടിയിലാണ് പോകുന്നത്. സ്കൂട്ടിയിൽ തന്നെ പോകാമെന്ന് വിചാരിച്ചു. നല്ല വെയിലാട്ടോ എന്നാലും. അങ്ങനെ ഞങ്ങൾ പറശ്ശിനിക്കടവ് എത്തി. അപ്പോൾ ഈ ഒരു പാലത്തിൽ നിന്ന് മുത്തപ്പൻ്റെ മടപ്പുര നല്ല വൃത്തിയിൽ കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞങ്ങൾ അവിടുന്ന് കുറച്ച് സാധനമൊക്കെ വാങ്ങിച്ച് കുഞ്ഞുവാവയ്ക്ക് ഡ്രസ്സും അതുപോലെ ടർക്കിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ നേരെ ഹോസ്പിറ്റലിലേക്ക് പോയി. അപ്പോൾ ഇവിടെ തന്നെയാട്ടോ കണ്ണനും ജനിച്ചത്. അപ്പോൾ അവിടെ എത്തിയപ്പോൾ എനിക്ക് എന്തോ ഒരു വല്ലാത്തൊരു ഫീലായിരുന്നു. ആ ദിവസത്തെ കാര്യങ്ങളും അതുപോലെ അന്നുണ്ടായ സന്തോഷമൊക്കെ എനിക്ക് ആ ഒരു സമയത്ത് അനുഭവപ്പെട്ടു കേട്ടോ. പിന്നെ കണ്ണനുണ്ടായതിന് ശേഷം പിന്നെ ഞാൻ ഇങ്ങോട്ട് വന്നിട്ടേ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തിയപ്പോഴത്തേനും നിമ്മിയൊക്കെ അവിടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾക്ക് മുന്നേ അവർ കുറച്ച് നേരത്തെ അവർ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളവിടെ എത്തിയപ്പോഴത്തേനും അവർ തിരിച്ച് പോകാൻ നോക്കുകയായിരുന്നു.
ഓൺലൈനിൽ വരുത്തിച്ച് നോക്കുമ്പോൾ ഇന്നലെയാ വരണ്ട്, ഇന്നലെ എത്തിയില്ല.
അങ്ങനെ ഞങ്ങൾ വാവനെ കാണാൻ വേണ്ടി അകത്തേക്ക് കയറിയിട്ടാ. പിന്നെ ലിഫ്റ്റ് കയറിയപ്പോൾ കണ്ണന് ഭയങ്കര അത്ഭുതമായിരുന്നു. അവൾ ആദ്യമായിട്ട് കയറുന്നതാണ്, അതുപോലെ പുറത്തുള്ളതൊന്നും കാണുന്നില്ലല്ലോ, ഇതെന്താ ഇതിൻ്റെ ഉള്ളിൽ വന്നിങ്ങനെ ഇരിക്കുന്നതെന്ന് പറഞ്ഞൊരു ഭാവമായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. പിന്നെ വാവേനെ കാണാൻ വേണ്ടിയിട്ട് സജീവേട്ടൻ അങ്ങോട്ട് കയറാൻ പറ്റില്ല, ആണുങ്ങൾക്ക് അങ്ങോട്ട് പ്രവേശനം ഇല്ലാത്തതുകൊണ്ട് ഞാൻ കുഞ്ഞു വാവേനെയും കൊണ്ടിങ്ങ് പുറത്തേക്ക് വന്നു കേട്ടോ. അങ്ങനെ കുറച്ച് നേരം നിന്നു. പിന്നെ കണ്ണന് ഭയങ്കര ഒരു അത്ഭുതമായിരുന്നു. അവളിങ്ങനെ കാലിന് തൊട്ട് നോക്കി, പിന്നെ വാവേനെ എടുക്ക് വീട്ടിൽ കൊണ്ടുപോകാം അങ്ങനെയൊക്കെ പറയുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം വാവേനെ കണ്ടതിന് ശേഷം ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി. പിന്നെ കുറച്ച് നേരം പുറത്തിരുന്നു കേട്ടോ. അപ്പോൾ അപ്പോഴത്തേന് കണ്ണനിങ്ങനെ ഓടി നടക്കാൻ കുറേ സ്ഥലമുള്ളതുകൊണ്ട് അവളിങ്ങനെ അവിടെ ഇവിടെയൊക്കെ ഓടി നടക്കുകയായിരുന്നു. OP ഉച്ചവരെ ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ട് തിരക്കൊന്നും അങ്ങനെ ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ഞങ്ങൾ അവിടെ ഇരുന്നു. അതിന് ശേഷം അവിടെ അടുത്താട്ടോ സ്നേക്ക് പാർക്ക്. അപ്പോൾ അതുകൊണ്ട് അങ്ങോട്ടേക്ക് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ അത്ര ഒരുപാട് വട്ടം ഞങ്ങൾ കണ്ടാണ്, എന്നാലും കണ്ണിന് കാണാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങോട്ടേക്ക് പോയിട്ടാ. അപ്പോൾ അവിടെ വർക്ക് നടക്കുകയായിരുന്നു. അങ്ങനെ കാര്യമായിട്ടൊന്നും കാണാനൊന്നും ഉണ്ടായിരുന്നില്ല.
സിംഹവാലം കുരങ്ങനെന്നല്ല, സൂന്ന് പേരിട്ടിന്.
പക്ഷേ കണ്ണിന് ഭയങ്കര ഒരു സന്തോഷമായിരുന്നു കേട്ടോ.
ശരിക്കും ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇവിടെ ഇവിടെ.
<laughs>
ഞാൻ കൈയിട്ടോക്കട്ടെ.
ആ ആ.
ഒച്ചത്തിൽ സംസാരിക്കരുത്.
ഇതാ ഞാൻ അവിടെ പോയിട്ട് ഞാൻ ഒച്ചത്തിൽ ഇത് കൂക്കിയേ. അന്നേരം അവിടെ കണ്ട് ഒച്ചത്തിൽ സംസാരിക്കരുത്. അപ്പോഴേ ഞാൻ ആടെ ഒരു മീനിനെ കണ്ട ചില്ലിന് തൊടാൻ പോയി. അപ്പോഴാടെ ചില്ലിൽ തൊടരുത്. ഇതാ, ഇതാ, ഈ മീൻ കണ്ടാലേ ഞാൻ തൊടാൻ പോയി. നോക്കുമ്പോ അതാ ചില്ലിൽ തൊടരുത്.
ആ. അങ്ങനെ നോക്കുന്നുണ്ടോ മീമി? മീനങ്ങനെ നോക്കുന്നുണ്ടോ പൊന്നിന?
നമ്മളിതാ
നമ്മളൊരുപാട് വട്ടം കണ്ടതുകൊണ്ട് തന്നെ അത്ര വലിയൊരു എക്സൈറ്റ്മെൻ്റ് ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ കുഞ്ഞുമോൾക്ക് അങ്ങനെയായിരുന്നില്ല. ഓരോ മീനിനെയും കാണുമ്പോൾ അവൾക്ക് ഭയങ്കര സന്തോഷവും എന്തൊക്കെയോ ഒച്ചയുണ്ടാക്കുക അങ്ങനെയൊക്കെയായിരുന്നു കേട്ടോ. അപ്പോൾ അവൾക്ക് സന്തോഷമാവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഇങ്ങോട്ടേക്ക് കയറിയതും. പിന്നെ ഒരുപാട് മീനൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. എല്ലാം കുറച്ച് കുറച്ച് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അധികം കാര്യമായിട്ട് പറയാൻ മാത്രമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ അവിടുന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടോ. അപ്പോൾ വർക്ക് നടക്കുന്നതുകൊണ്ട് തന്നെ കാര്യമായിട്ടൊന്നും കാണാനൊന്നും ഇല്ല കേട്ടോ.
ഇത് ഇന്ത്യൻ ഈ ഭാഗത്തെല്ലാം കാണപ്പെടും കേട്ടോ. നോക്കിക്കോ, ഇനി ഈ ഭാഗങ്ങളിൽ ഈ മഞ്ഞ കേട്ടാ, ആ ഭാഗങ്ങളിൽ മാത്രമേ കാണപ്പെടുന്നുള്ളൂ. ഇന്ത്യയിൽ കേരളത്തിലെല്ലാം കാണപ്പെടും.
മിയാവ് ആവുമല്ലോ അത്. ഈടെയുള്ളതിനേക്കാൾ കൂടുതൽ നമ്മളെ വീട്ടിലുള്ളതുകൊണ്ട് കുരങ്ങിനെ വലിയ താല്പര്യം ഉണ്ടാവില്ല കാണാൻ.
അമ്മേ അമ്മേ,
ആ, എന്നാ
ഇതൊക്കെ എന്നുവെച്ചാല്
ഓഹ്,
കൊരങ്ങൻ
കുരങ്ങനെ അങ്ങനെ ആക്കുന്നുണ്ടാ?
അതിൻ്റെ ഉള്ളിൽ എന്നെ കൊണ്ട് പിടിച്ചത്.
തുള്ളിയാ?
ഇതെന്തിനാ ഇതിലോട്ട് വഴി വെച്ചിന്? എന്തിനാ മേളിലോട്ട് വഴി വെച്ചിന്?
പാമയല്ല, ആമ. പാമയല്ല കണ്ണാ, ആമ.
അതിലമ്മ മുട്ടുമടക്കാതെ ഇരുന്നേരുള്ള ആ ശബ്ദം കേട്ടിട്ടമ്മ. വേണ്ടേ, എന്താണ് മോനെ കൈ? അമ്മേ, എന്റെ നെഞ്ച്.
അമ്മു അമ്മു ടാറ്റാ, അമ്മു അമ്മു ടാറ്റാ, അമ്മു. ഇതൊക്കെ അമ്മ എഗ്. ഇതിനിയും വിരിഞ്ഞില്ല. ഇത് കാണുന്നത് ഉണ്ടാക്കി വെച്ചത്. ഏ? തത്തല്ല, മയിൽ മയിൽ മയിൽ. ഇങ്ങോട്ടോ. Come here. ഇത് ഈ മുത്തപ്പന്റെ ഫോട്ടോ വരച്ചത് മിറാക്കിൾ ആപ്സ് എന്നിട്ട് പറഞ്ഞൊരു ഇൻസ്റ്റാഗ്രാം പേജാണ്. നല്ല രസമുണ്ട്. ഇതാ പെരുമ്പാമ്പ് എന്ന് പറയും. മീൻസ് നമ്മളെ നാട്ടിലൊക്കെ ഇതിനെ കാട്ടിട്ടുണ്ട്. അമ്മ ഇതിനെ കുപ്പിയിലാക്കിയിട്ട് ചാക്കിലാക്കിയിട്ട് കൊടുത്തതാണ്. എനിക്ക് നല്ല ഓർമ്മയുണ്ട് ഇതിനെ. അപ്പം അത് പെരുമ്പാമ്പാണ്. ഇതിനെ വലിയ കാര്യം നോക്കണ്ട. ഇതിനെയാണ് ഞാൻ എപ്പോഴും കാണണമെന്ന് വിചാരിച്ചിരിക്കുന്നത്.
ഏതിനാ? ഓ, അതിനെ കാണാൻ ഇത്ര ആഗ്രഹമുണ്ട്.
ഗൈസ്, ഇന്ത്യയുടെ ഭാഗത്തുണ്ടാവെന്ന് പറഞ്ഞു. നമ്മളെ വീട്ടിലൊന്നുമില്ല ഗൈസ്.
നമ്മളെ വീട്ടിൽ വേണോ അത്?
ഇല്ല, നമ്മളെ വീട്ടിലില്ല ഗൈസ്.
ആര് പറഞ്ഞില്ല?
നമ്മളെ വീട്ടിൻ്റെ അടുത്തുണ്ട്, പക്ഷെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
നഖത്തിൻ്റെ ഖ. മുഖം.
മൂർഖൻ എന്ന് പറയും. മൂർഖൻ, മൂർഖൻ,
മൂർഖനല്ല,
മൂകൻ, മൂർഖൻ.
മൂകനുമല്ല.
ഞാൻ ഇടയ്ക്കിടയ്ക്ക് നമ്മളെ വീട്ടിലെല്ലാം കാണലുണ്ട്.
ഏടാ, ഞാൻ ഇതുവരെ കണ്ടിട്ടില്ലല്ലോ.
കാണിച്ചു വേഗം വാ ഗൈസ്, ഞാൻ പ്രത്യേകത കാണിച്ചു തരാം. ഇതില്ലേ, എനിക്ക് പ്രത്യേകിച്ച് ഞങ്ങൾക്ക് തോന്നിയിട്ടുണ്ട് ഇത് ശരിക്കും ഡ്യൂപ്പാണോ എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം വന്നേരം ഇതേ രീതിയിലാണ് ഈറ്റകളെല്ലാം കടന്നിട്ടുള്ളത്. കളിക്കുളം. അപ്പോൾ ഗൈസ്, ഞാൻ ഇത്രയും കാലം വിചാരിച്ചത് വെറും ഡ്യൂപ്പാണെന്ന് വെച്ചാൽ മരത്തിനെ കൊണ്ട് ഉണ്ടാക്കിയിട്ട് അല്ലെങ്കിൽ കല്ലിൻ്റെ അകത്തും കൊത്തി വെച്ചിട്ടായിട്ടും പോയതാണ്. എന്നുവെച്ചാൽ കഴിഞ്ഞ പ്രാവശ്യം വന്നേരം ഇതേ രീതിയിലായിരുന്നു ഈ മുതലെല്ലാം കിടക്കുന്നുണ്ടായിരുന്നത്. നാട്ടിലൊക്കെ കാണുന്ന സമയത്ത് ഓടിയൊക്കെ വരും ഗൈസ്. ഇതിങ്ങനെ ഇത് നമ്മൾ അത് ഇതിനെ കാണില്ലേ? ടാറ്റാ ടാറ്റാ, ബാ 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 ബാ, എല്ലാവരും പോട്ടെ.
കണ്ടാ നമ്മൾ പോന്നേ, വാ.
അങ്ങനെ പൊന്നൂൻ്റെ വായിക്ക് തോന്നിയ വിവരണങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം അവളിങ്ങനെ ഇതാ ഇപ്പോൾ വഴി തെരഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ചാനൽ ആദ്യം തുടങ്ങിയത് പൊന്നൂന് വേണ്ടിയിട്ടാണ്. അവളുടെ ഒറ്റ നിർബന്ധത്തിലായിരുന്നു. പക്ഷേ കുറച്ച് കഴിഞ്ഞപ്പോൾ അവൾക്കങ്ങ് മടിയായി വോയിസൊക്കെ കൊടുക്കാനും, പിന്നെ ഞാൻ പറഞ്ഞു കൊടുക്കണം, അങ്ങനെ പറ ഇങ്ങനെ പറ, അങ്ങനെയൊക്കെ ആയപ്പം പൊന്നൂന് മടിയായി. പിന്നെ ഞാൻ ഏതായാലും തുടങ്ങിയതല്ലേ എന്ന് വിചാരിച്ചിട്ട് ഒഴിവാക്കണ്ടെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കൊണ്ടുപോന്നാട്ടോ.
കുറേ ഉണ്ടാകലുണ്ട്. ഇതൊരു വലിയ കൂന്തളേനു നല്ല കൊത്തിക്കളഞ്ഞു.
അവരിങ്ങനെ എടുത്തിട്ട് തൊടാൻ തരൂലേനോ?
എന്നാ പത്തി കിടക്കാത്തെ
ഇതാ വലിയത്.
वीडियो बनाना इसकी। कोबरा ही रह और दूसरा ये आपस में ही मर जा। ले देख देख।
കുട്ടി
ഇവിടെ വന്നതിന് ശേഷം ആദ്യമായിട്ടാട്ടോ ഈ ഒരു രാജവെമ്പാലനെ ഇങ്ങനെ കാണുന്നത്. സാധാരണ അതെവിടെയെങ്കിലും ഇങ്ങനെ ചുരുട്ടുകൂടി കിടക്കുന്നത് മാത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ. ഇതുപോലെ എഴഞ്ഞു വരുന്ന ആദ്യമായിട്ടാട്ടോ കാണുന്നത്. അതും എന്താ പറയുക, നല്ല ഈ വീഡിയോയിൽ കാണുന്ന പോലെയല്ല കേട്ടോ, നല്ല തടിയും വലിപ്പവും ഒക്കെ ഉണ്ട്, നല്ല ഭംഗിയുണ്ട് കേട്ടോ അതിനെ കാണാനായിട്ട്. അപ്പോൾ അതിങ്ങനെ ശരിക്കും നമുക്ക് വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനൊക്കെ പോസ് ചെയ്ത് നിന്ന് തരുന്ന പോലെ ഭയങ്കര രസമായിരുന്നു കേട്ടോ ഇത് കാണാൻ.
वीडियो।
ഇങ്ങോട്ട് വാ.
हेलो हेलो बहुत दूर तक चले आयो आदमी बहुत टूरिस्ट ऐसे करना है।
താടി താടി വീഡിയോ പോസ് ചെയ്യുന്നവരുണ്ട്.
नहीं नहीं, आदमी ने बहुत दूर देखने हो।
तो इधर आयो, देख किधर है।
അമ്മേ,
जगह उठा रहे ना।
और
बंदा नहीं आया।
നിങ്ങൾ എന്നെ വൃത്തിക്കെടുത്തോ, ഞാനിതാ വരുന്നത്.
ये भी पानी में गिरा अपने आप ही वजन के हिसाब से।
ओ
രാജയുടെ വെമ്പാലയാണ് വെമ്പാല.
और ये फुल करना
ഓക്കെ.
स्नेक
ഇതിന് പക്ഷെ പത്തില്ല, ഇല്ല.
यार इतना तो अपने आप पेश करना सारे अग्गे बढ़िया।
ഇത്
खत्म कर दी, पैसे काट कर
जाണ്ട।
चलो तो बहुत बन गई। चल देख तो लेने दे, चल देख खाई भी। अरे हमने भी खेली करना।
बिल्ला तो परा रह गया।
मैं देख रहा हूँ।
तू कहना ना बिल्ला परा रह गया,
बाहर ले जाओ।
लड़का लगा
दांत का मार देगा ना।
जी वाइट दांत के
हाँ,
ये बनाओ।
ഇങ്ങോട്ട് വാ. സലൂണ, ഇങ്ങോട്ട് വാ. വാ അമ്മ, അതിലോട്ട് പോവാ, വാ. അച്ഛ, ഇങ്ങോട്ട് വാ അച്ഛാ.
അയ്യോ.
ഇവിടെ കാണാൻ പറ്റാ കിടക്കുന്ന, ഇങ്ങോട്ട് വാ. അച്ഛാ, പോ.
പൊട്ടുന്നില്ല.
അച്ഛാ, വാ ഇങ്ങോട്ട്. കണ്ണാടിയില്ല.
കണ്ണാടിയൊന്നും വേണ്ട.
പിന്നെ കണ്ണാടി.
അധികം ആൾക്കാരും ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങൾ മാത്രം കുറച്ച് പേര് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ എനിക്കിങ്ങനെയാട്ടോ ഇഷ്ടം, നല്ല തിരക്ക് പിടിച്ച് ഓടി നടന്ന് അങ്ങനെ കാണുന്നതിൽ നല്ലത് ഇപ്പോൾ ഇവിടെയൊക്കെ ഇരിക്കാനോ അതുപോലെ കുറച്ച് നേരം അങ്ങനെ സമയം അവിടെ ചിലവഴിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
ജുറാസിക് വേൾഡ് സിനിമ സെറ്റായിരുന്നു പേടിച്ച് നമ്മൾ.
കാണാനൊന്നും ഇല്ലെങ്കിലും കുറച്ച് സമയം നമുക്ക് എല്ലാവർക്കും കൂടി ഇങ്ങനെ ഇരുന്ന് കുട്ടികളെ കളിയൊക്കെ കാണാൻ അങ്ങനെയുള്ള എന്തായാലും തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല രസമായിരുന്നു. പിന്നെ ആ 3D ഒക്കെ കണ്ട് അത് നല്ലൊരു സംഭവമായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ കണ്ണന് കണ്ണട വെക്കാത്തതുകൊണ്ട് അങ്ങനെ 3D ആയിട്ട് കാണാൻ പറ്റുന്നില്ലല്ലോ. മാത്രമല്ല ആൾക്ക് ചെറിയൊരു പേടിയുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഊഞ്ഞാലൊക്കെ ആടി കുറച്ച് നേരം അവിടെ ഇരുന്നു കേട്ടോ.
ആടറാ ആട് പാമ്പേ ആടാട് പാമ്പേ.
അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം ഞങ്ങൾ ഈ പാലത്തിൻ്റെ മുകളിൽ കുറച്ച് നേരം നിന്നു കേട്ടോ. അപ്പോൾ വൈകുന്നേരം ആയതുകൊണ്ട് അത്ര വെയിലൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അമ്പലത്തിൽ പാട്ടൊക്കെ വെച്ചിട്ട് നല്ല ഒരു രസമായിരുന്നു. അവിടെ കുറച്ച് നേരം അങ്ങനെ നിന്നു കേട്ടോ.
ബോട്ട്.
പിന്നെ ഈ ഒരു പൂമരത്തിൻ്റെ ഒരു ഭംഗിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പറയാണ്ടിരിക്കാൻ വയ്യ കേട്ടോ. കാരണം അത്ര ഭംഗിയായിരുന്നു. ഈ വീഡിയോയിൽ അത്ര ഭംഗിയില്ല കേട്ടോ ശരിക്കും പറഞ്ഞാൽ. കാരണം ഞാൻ വീഡിയോ എടുത്തിട്ട് നിങ്ങളെയും കൂടെ കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോ എടുത്തത്. പക്ഷേ അത്ര ഭംഗി ആ വീഡിയോയിൽ കാണാൻ പറ്റുന്നില്ല, നേരിട്ട് നല്ല ഭംഗിയാട്ടോ. പിന്നെ കുറച്ച് നേരം അവിടെ നിന്നതിന് ശേഷം ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു. പിന്നെ മട്ടന്നൂർ എത്തുമ്പോഴത്തേന് ഏകദേശം ഒരു സന്ധ്യ ആവാറായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് വീട്ടിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ബിരിയാണി കേട്ടോ ഓർഡർ ചെയ്ത് അങ്ങനെ ബിരിയാണിയൊക്കെ കഴിച്ച് തിരിച്ച് വീട്ടിലേക്ക് വന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.